കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ കാഞ്ഞിരത്തുമൂട് നിന്നും ഒരു കിലോമീറ്റർ മാറി പാറയ്ക്കാട് ജംഗ്ഷന് സമീപം പതിനഞ്ച് സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്കുണ്ട്.
ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് സെന്റിന് ഉദ്ദേശിക്കുന്നത്.
ഈ പ്രോപ്പർട്ടി ടോട്ടലായി പതിനഞ്ച് സെൻറ്റ് വസ്തുവാണ് വരുന്നത്. ഇപ്പം നിലവിൽ ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബറാണ് ഇതിനകത്തുള്ളത്. വീട് വയ്ക്കാൻ അനുയോജ്യമായ വസ്തുവാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായി ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഡയറക്റ്റ് ഓണറിൻ്റെ നമ്പർ കൊടുക്കുന്നതാണ്.